ഓ ഒരു ചായ ഇപ്പഴുംറവ എന്റെ പേര് രണ്ടിനും ഞാൻ ശങ്കറിന്റെ ചായ ഒരു കുറവുമില്ലല്ലോ ഞാൻ ബാലുവിന്റെ പെണ്ണിന്റെ ചോദിച്ചത് കൊണ്ടുവരാടായിരുന്നു പിള്ളേരെ ഇത്ര നേരം അമ്മ അച്ഛനെന്ത്യാമ്മ

ഈ വഴക്കുണ്ടാവുമ്പോ അച്ഛനമ്മമാരൊക്കെ പറയും അവര ഞാൻ തല്ലും കൊല്ലു എന്നൊക്കെ അത് തല്ലാനോ കൊല്ലാനോ ഒന്നും വേണ്ടിട്ടല്ല ആ ഫ്ലോവിൽ അങ്ങ് പറഞ്ഞോണതാ അമ്മ എന്താ പറയണെ ഞങ്ങൾ ഈ പറഞ്ഞതൊക്കെ വെറുതെ പറഞ്ഞാണെന്നാ അമ്മ ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ഞങ്ങൾ ഡാതെ വിളിച്ചപ്പോഴത്തേക്ക് അപ്പ ഞാൻ ഒറ്റ പോക്ക് പോയി സൈക്കിളും കൊണ്ട് എന്നാ പിന്നെ അത് ഞാൻ പോയി അണ്ണാ അവിടെ നിൽക്ക് അങ്ങോട്ട് ചെയ്യുന്ന ഒറ്റയ്ക്ക് കയറി കൊടുത്ത് അവര് തല്ലിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും ഓടി രക്ഷപ്പെടാൻ പോലും പറ്റില്ല അവിടെ നിന്ന് അടി കൊള്ളേണ്ടി വരും കൂടെ വരാ അപ്പൊ നിങ്ങൾ എല്ലാം കൂടെ വന്നാലേ അവരെല്ലാം കൂടെ നമ്മളെ തല്ലിയാലേ നിങ്ങൾ എന്നെ ഓടി തള്ളിക്കളെ പിന്നെ അതിനാണല്ലോ ഞങ്ങള് കൂടെ വരാന്ന് പറഞ്ഞത് അപ്പൊ ഞാൻ അടിപൊളി വരും അണ്ണാ ഞങ്ങള് കൂടെ ഉണ്ടല്ലോ ഞങ്ങള് വാങ്ങിച്ചോടാ അന്ന് ഇട വേണ്ടി വരണ്ട സ്പോട്ട് ആ ചക്കര മതിലും വെള്ളം കയറിയേക്ക് നോക്കി ഒറ്റ പോകും പിന്നെ ഞങ്ങൾ അവന്റെ പുറകെ ഓടി വളരെ സൈക്കിളും കൊണ്ട് ഒറ്റ ഓട്ടോ അമ്മ എന്തരാണ് എല്ലാവരും കൂടെ ഇവിടെ അല്ല നമ്മള് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ വന്നു കുറച്ചു നേരം നിന്നതാ ആടാ ഞാൻ അവിടെ അടുക്കള പോയി നോക്കിയായിരുന്നു എനിക്ക് വിശന്നിട്ടേ ഫുഡ് കഴിക്കാനേ അപ്പൊ അവിടെ ആരെയും കണ്ടില്ല എല്ലാരും ഇവിടെ നിൽക്കണ് അല്ല ഒന്നുമില്ല വിശക്കണ്ടല്ലേ അമ്മ എന്നാ അവന് ഫുഡ് കൊടുക്കമ്മ അമ്മ ഒരണ്ടേ അല്ല മക്കൾ ഫുഡ് കഴിക്കുക ഫുഡ് കഴിച്ചിട്ട് പാറൊന്നു പഠിപ്പിക്കുക അവള് ഹോംവർക്ക് ഒന്നും ചെയ്യണില്ല എന്നൊന്നും പറഞ്ഞ് മിസ് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്നുമില്ല മക്കളെ നിങ്ങൾ പുല്ലൊക്കെ ഒന്ന് പറിക്കണേ ഞാനെ ഫുഡ് കൊടുക്കാം അമ്മമ്മ എന്തൊരു പറഞ്ഞത് എവള് പറഞ്ഞു വന്നേ ആരോ നിറഞ്ഞിട്ടേ പോകത്തുള്ളൂ അപ്പൊ അമ്മൂമ്മ പുല്ല് പറിക്കാൻ ഒരു കണക്ഷൻ ഇല്ല ആ പുല്ലല്ലേ പുല്ലോട്ടണ്ടേ പുോട്ട് പിന്നെ നമ്മൾ എവിടെയാണ് എന്ന് അറിയാൻ പറ്റില്ല ആ പാമ്പ് ആണെന്ന് തോന്നുന്നു എന്താ പൊങ്ങിങ്ങനെ വന്നെന്ന് പറഞ്ഞ് വീട്ടിൽ നോക്കി ആദ്യം പറമ്പാണെന്ന് ഞാൻ ഞാനവന് പാറു വരുന്നില്ല പാറു മറ്റേ ഫുഡ് ഞാൻ കൊടുത്തോളാം ഹോംവർക്ക് ഹോംവർക്ക് ഞാൻ ജയിച്ചോളാം എന്നാ പിന്നെ ശരി എന്നാ ഞാൻ കഴിക്കാൻ കൊടുക്കട്ടെ ആ ചെല്ലേ കേശവിനോടൊന്നും പറയലേട്ടോ ആവശ്യമെന്താ വിളിച്ച് പറയാല്ലേ സൂക്ഷിക്കണോട്ടോ ആരോ വന്നൊക്കെ പിള്ളേര് പറയണം അതൊന്നും എനിക്കറിയത്തില്ലോ എന്റെ മനസ്സിലൊരു പേടി എന്തോ സംഭവിക്കാം ശരി വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് ഇക്കല്ലേ അടി വാങ്ങിച്ചു കൂട്ടല്ലേ ഞാൻ പറയാ എന്റെ മനസ്സിലൊരു തോന്നുന്നില്ല എന്തോ സംഭവിക്കും ഒന്ന് പറയണ മനസ്സിലാക്കു പഴയ പോലെ ഒന്നും അല്ല പ്രായമൊക്കെ ഒന്നു ദിവസം ഞാൻ പുറത്തിറങ്ങണ്ടിരിക്കാം എനിക്ക് തോന്നുമ്പോ ഞാൻ നീ ആര് പോണേ പോടി ഞാൻ പോയിട്ട് വേണമെങ്കിൽ അടി വാങ്ങിച്ചോണ്ട് വരാം അങ്ങനെ വരണം അല്ലേ കേശുര പുറത്തേക്ക് വിട്ടില്ലേട്ടാ ഇനി ഞാൻ പറഞ്ഞ കരുതിക്കോണ ചെയ്ത് കുറെ നേരം ആയില്ല രണ്ടും കൂടെ എന്തിനാണ് ഉദ്ദേശം എന്റെ തൂങ്ങി നടക്കണത്

ാണ് രണ്ടും കൂടെ എന്റെ ഫ്രണ്ട് ഞങ്ങൾ അങ്ങോട്ടും എന്തായ ആ ഞാൻ ഫ്രീ ആണ് ആ വന്നേക്കാം ആടാ ശരി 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 അപ്പം മാറുമേ ചേട്ടൻ ഒരു ഒന്നര മണിക്കൂർ കഴിയുമ്പോൾ ഇനി നമുക്ക് പഠിക്കാം കേട്ടോ ചേട്ടൻ ഒരു സ്വലമേൽ പോയിട്ട്

അപ്പൊ അങ്ങനെയാണ് കാര്യം എന്നാ പാർവേ നീ കേട്ടോ ഏ ഇങ്ങോട്ടോ ഇനി നിന്നോടുള്ള എന്റെ പെരുമാറ്റം വളരെ ക്രൂവൽ ആയിരിക്കും എന്നു വെച്ചാൽ നീ ഇനി പഠിക്കാതിരിക്കുമ്പോൾ എന്തെങ്കിലും തെറ്റുകയാണ് വെച്ചാൽ അപ്പൊ അടിക്കും ആ കാര്യം അമ്മയടുത്ത് പോയി പറഞ്ഞാൽ അമ്മയടുത്തുനിന്ന് അടിമേടിച്ചു തരും ടീച്ചേഴ്സൊക്കെ വന്ന് എന്നോട് ചോദിക്കുമല്ലോ നിന്റെ കാര്യം അവരെടുത്ത് ഞാൻ കുറ്റം മാത്രമേ പറയത്തുള്ളൂ അങ്ങനെ എല്ലാ സ്ഥലത്തും നിനക്ക് അടികുട്ടി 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 നീ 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 ഞാൻ പറഞ്ഞു പറഞ്ഞ എന്നാ വായിക്കാ പറ എനിക്ക് ഐസ്ക്രീം

ഒരു കാര്യം ചെയ്യാൻ പോകുമ്പളേ ലച്ചേച്ചി എടുത്തേ ഞാൻ ഇറങ്ങി ഓടിയെന്ന് പറഞ്ഞേക്ക ഓക്കെ പോട്ടോ ഇപ്പം ഇപ്പം ഓടിട്ട് ഓടിയിട്ട് പറഞ്ഞാൽ മതി അങ്ങോട്ടോ അമ്മീന്ന് തന്നെ കൊല്ലും